ഹായ് ഫ്രണ്ട്സ്, focus body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന വണ്ടി വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. അതായത് തമിഴ്നാട്ടിൽ തിരുനെൽവേലിയിലുള്ള നമ്മുടെ സബ്സ്ക്രൈബറാണ്. ആൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് BMR ഒരു വണ്ടി സെഡോണാക്കാനായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ വണ്ടിയുടെ ഫുള്ള് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വണ്ടിക്ക് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ വർക്ക് എന്ന് പറഞ്ഞാൽ ഔട്ട് സൈഡ് ഫുൾ ഷീറ്റ് അടക്കം നമ്മൾ മാറിയിട്ടുണ്ട്. വണ്ടി 2013 വണ്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷീറ്റുകൾ കാര്യങ്ങളൊക്കെ ഇച്ചിരി ഡാമേജും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ അതിൻ്റെ ഫിനിഷിങ് വരാൻ വേണ്ടി ഷീറ്റുകൾ മുഴുവൻ ഫുൾ മാറ്റിയിട്ട് ചെയ്തിരിക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷം, വണ്ടിയുടെ പേര് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നാണ്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ തിരുനെൽവേലിയിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്ന ട്രാവൽസാണിത്. ആ ട്രാവൽസിൻ്റെ BMR to zedone ചെയ്ത വണ്ടിയാണിത്. അപ്പോൾ ഈ വണ്ടി ഇത്രയും ദൂരം ഓടി വന്നത് നമ്മളെ കൊണ്ട് സെഡോൺ ചെയ്യിക്കാൻ വേണ്ടി വന്ന ഒരു വണ്ടിയാണ് തമിഴ്നാട്ടിൽ നിന്നും. അപ്പം ഈ വണ്ടിയുടെ ഫുള്ളായിട്ട് സെഡോൺ ചെയ്യുക മാത്രമല്ല, ഇതിൻ്റെ ഫുള്ള് ഷീറ്റുകൾ, ബോഡി ഷീറ്റ് ഔട്ട് സൈഡ് ഫുള്ളായിട്ട് നമ്മൾ മാറ്റി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ക്യാബിൻ വർക്ക്, അങ്ങനെയുള്ള കുറേയധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഒറിജിനാലിറ്റി സെഡോൺ തന്നെയാണ് കേട്ടോ. നമ്മൾ വെട്ടിക്കൂട്ട് അങ്ങനെയുള്ളൊരു പരിപാടി ഫീൽ ചെയ്യില്ല ഇതിനകത്ത്. കാരണം ഫുൾ സെഡോണിൻ്റെ എല്ലാ കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ BMR ആണ് വണ്ടി. BMRൻ്റെ ഹൈറ്റ് വ്യത്യാസം അങ്ങനെയുള്ള ആ ഒരു ചെറിയ ഒതുക്കം കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു കോംപ്രമൈസ് ഇല്ലാണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറേ കാലത്തിന് ശേഷം ഫ്യൂഷൻ ക്രാഷ് ഗാർഡുള്ള ഒരു വണ്ടി നമ്മൾ ഈ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അവിടെയൊന്നും ഇതിന് പ്രശ്നമില്ല. ഫ്രണ്ടിൽ ഫ്യൂഷൻ ഗാർഡൊക്കെ വരുന്നതിനും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കൊണ്ട് വെച്ചതാണ്. നമ്മുടെ നാട്ടിൽ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ അത് മാത്രമല്ല, നമ്മുടെ ഫുള്ളിപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഫ്യൂഷൻ ഗാർഡ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പിന്നെ അതിൻ്റെ മുകളിൽ രണ്ട് HD light കൊടുത്തിട്ടുണ്ട്. അപ്പോൾ TN 42 F 9703 എന്ന് പറഞ്ഞ വണ്ടി നമ്പർ. തിരുനെൽവേലിയാണ് ഇവരുടെ സ്ഥലം. തിരുനെൽവേലി കോയമ്പത്തൂർ ട്രിപ്പ്, ഡെയിലി ട്രിപ്പൊക്കെ ഉള്ള ആണ് ഇവർക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ബ്ലാക്കിലും വൈറ്റിലും കോമ്പിനേഷനാണ് ലെറ്ററിങ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സൈഡിലേക്ക് വരുമ്പം നമ്മുടെ ഡ്രൈവർ സൈഡ് ഡോറൊക്കെ നമ്മൾ ഒറിജിനൽ സെഡോണിൻ്റെ ഡോറ് തന്നെ ന്യൂ മേക്കിംഗ് ചെയ്തിട്ടുണ്ട്. BS6 wheel arch ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സൈഡ് ഷീറ്റ് ഫുള്ള് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. Body sheet, top body sheet, അടിയിൽ വരുന്ന ഷീറ്റുകളെല്ലാം ഫുള്ളായിട്ട് മാറ്റി ചെയ്തിട്ടുണ്ട്, പുതിയതാക്കിയിട്ടുണ്ട്.
ഇത് ഇച്ചിരി പഴക്കമുള്ള വണ്ടിയാണ് കേട്ടോ. ഏകദേശം 2013 വണ്ടി എന്തോ ആണ്. ഈ 2013 വണ്ടിയിൽ നമ്മൾ ഇപ്പോൾ കേരളത്തിലാരും ഇത്രയും ക്യാഷ് മുടക്കി വർക്ക് ചെയ്യാൻ തയ്യാറാവില്ല. അതുപോലെ വർക്ക് ചെയ്തൊരു വണ്ടിയത്. ഇൻസൈഡിൽ വർക്ക് മാത്രമേ ഒന്നും ചെയ്യാത്തുള്ളൂ. ക്യാബിൻ മുതൽ ഔട്ട് സൈഡ് ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്കേട്ടിങ് വന്നിട്ടുണ്ട്, നമ്മുടെ ഫ്ലവർ ടൈപ്പ് വീൽ കപ്പ് വന്നിട്ടുണ്ട്, പേൾ ഫിനിഷിംഗ് ആണ്, എമർജൻസി സ്റ്റെപ്പ്. ഇനി ഇത് നിലവിൽ എമർജൻസിക്ക് ഡോറിന് ഗ്ലാസ് ഉണ്ടായിരുന്നില്ല, അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് സൈഡ് വ്യൂ വരുന്നത്. ഫുള്ളായിട്ട് നമ്മൾ മൾട്ടി പേളാണ് അടിച്ചിരിക്കുന്നത്, അത് നിങ്ങൾക്ക് കാണാം. ബാക്കിൽ വളരെ സിമ്പിളായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അവരുടെ നമ്പർ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. സ്റ്റിക്കർ വർക്ക് കാര്യമായിട്ട് വലിയ സ്റ്റിക്കർ വർക്കൊന്നും ഇവർ ചെയ്തിട്ടില്ല. അവർക്ക് സ്റ്റാൻഡേർഡ് ടൈപ്പ്. ഈ ബാക്കിലെ ലാഡർ വരെ, ഇത് ലാഡർ ഉണ്ടായിരുന്നില്ല ഈ വണ്ടിക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സെഡോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാഡർ വരെ നമ്മളിപ്പോൾ പുതിയതായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സൈഡ് ഡിക്കിയുടെ ലോക്കുകളൊക്കെ നമ്മൾ ഓവൽ ഷേപ്പ് പുതിയ ലോക്കാക്കിയിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കേരള വണ്ടി എങ്ങനെ ഇരിക്കണോ അതേ സ്റ്റൈലിൽ തന്നെ വേണമായിരുന്നു. അവരുടെ നാട്ടിലൊരു സ്റ്റൈലുണ്ട്, ആ സ്റ്റൈൽ അവർക്ക് വേണ്ട. നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ വീഡിയോ, നമ്മുടെ ഫോളോവറാണ്, കുറേ കാലങ്ങളായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിലാണ് അവർ വണ്ടി ഇത്ര ദൂരെ നിന്ന് ഈ വണ്ടി ചെയ്യാനായിട്ട് നമ്മളെ തേടി ഇവിടെ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ സൈഡ് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഓടുന്ന വണ്ടി അല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ കണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ വണ്ടീനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഞാനിപ്പോൾ കാണിച്ചു തന്ന കാര്യങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ അറിയിക്കുക. നല്ല അസാധ്യമായ സൈഡ് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് പാസഞ്ചർ ഡോറ് ഫുള്ളായിട്ട് നമ്മൾ മാറ്റി പണിതൊരു ഡോറാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സൈഡിൽ വരുന്ന കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഫുട്ബോർഡ് അടക്കം നമ്മൾ ഫുൾ മാറ്റി ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്ന നമ്മുടെ വിൻസിങ് ഫുട്ബോർഡ് വരെ എല്ലാം പുതിയത്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ വണ്ടികൾക്ക് വരുന്ന പ്ലാറ്റ്ഫോം ബീഡിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഫുൾ സ്റ്റീലടക്കം എല്ലാം മാറ്റിയിട്ടുണ്ട്. ഡാഷ്ബോർഡ് നമ്മൾ വോൾവോ ഡാഷ്ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ വോൾവോ ഡാഷ്ബോർഡ് ആണെങ്കിൽ തന്നെയും അതിൽ നമ്മൾ ഇപ്പോഴത്തെ ന്യൂ ഷേപ്പ് റെക്സിൻ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ വന്നിട്ട് മീറ്റർ ബോർഡ് നമ്മൾ റെഡ് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ വരുന്ന സ്വിച്ച് ബോർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി കളഞ്ഞിട്ടുണ്ട്. ക്യാബിൻ ടോപ്പ് ഫുള്ളായിട്ട് അവർക്ക് ഇത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബ്ലാക്ക് കോമ്പിനേഷനാണ് ഫുള്ളായിട്ട്, ഇൻസൈഡ് ഫുൾ ബ്ലാക്കാണ്. അറ്റ്ലീസ്റ്റ് ക്ലീനർ സീറ്റ് വരെ ബ്ലാക്ക് റെക്സിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി വേറെ വരാണെങ്കിൽ സൗണ്ട് സിസ്റ്റം അവരിവിടുന്ന് കേരളത്തിൽ നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം ബ്ലാങ്ക് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ BMR to zedone ചെയ്ത വണ്ടിയുടെ വിശേഷങ്ങൾ. ക്യാബിനൊക്കെ ഏകദേശം ഇങ്ങനെയാണ്. ഇനി വന്ന് നമുക്ക് ഔട്ട് സൈഡിൽ വന്നിട്ട് ഫ്രണ്ട് ലുക്ക് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഫോക്കസിനെ അറിയിക്കുക. ആർക്കെങ്കിലും കേരളത്തിൽ BMR to zedone ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത ദിവസം തന്നെ നാളെ രാവിലെ വണ്ടി ഡെലിവറിയാണ്. തിരുനെൽവേലിയിലാണ് ഇവരുടെ സ്ഥലം. അപ്പോൾ ഇതൊക്കെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ വിശേഷങ്ങൾ. പിന്നെ നമ്മളിതിന് മുൻപ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സെഡോൺ വണ്ടികൾക്ക് എല്ലാ വണ്ടികൾക്കും ഉപയോഗിച്ചിരുന്ന 8 ഹെഡ് ഫുള്ളായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി LED ലൈറ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിങ്ങനെ ഇതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഫുൾ ലുക്കിൽ ഉള്ളൊരു വണ്ടി എന്ന് വെച്ചാൽ പഴയ നമ്മുടെ സെഡോണിൻ്റെയൊക്കെ ഫ്രണ്ട് എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ വന്നിട്ടുണ്ട്. ഫ്യൂഷൻ ഇത് ഗാർഡ് വന്നിട്ടുണ്ട്, ഫ്രണ്ട് ഫുള്ളിപ്പ് വന്നിട്ടുണ്ട്, ടോപ്പ് 8 ഹെഡ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്ലാസ്സിൽ ബ്ലാക്ക് സ്റ്റിക്കർ വന്നിട്ടുണ്ട്. അതാണ് നമുക്ക് ഇൻസൈഡ് ക്യാബിൻ ഭാഗം ഇവിടുന്ന് കാണാൻ പറ്റാത്തത്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks.